തിരുവിഷ്ടം മിനിസ്ട്രീസ് ഡെയിലി ബ്രെഡിലേക്ക് സ്വാഗതം. സാർവത്രിക സഭ വിശുദ്ധ ബലിമധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ യെശയ്യാ പ്രവചനം 40-ാം അധ്യായം 25 മുതൽ 31 വരെയും സങ്കീർത്തനങ്ങൾ 103 1 മുതൽ 2 വരെയും 3 മുതൽ 4 വരെയും 8ഉം 10ഉം വിശുദ്ധ മത്തായി സുവിശേഷം 11-ാം അധ്യായം 28 മുതൽ 30 വരെയും തിരുവചനങ്ങൾ. ഏറ്റവും പ്രിയപ്പെട്ടവരെ, കൃപയും സമാധാനവും നമ്മോടുകൂടെ. ദൈവത്തിൽ ആശ്രയിക്കണം. സമ്പൂർണ്ണ ആശ്രയത്വമാണ് ബലം. നമ്മുടെ ജീവിതത്തിന്റെ അധ്വാനങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കണം. സ്വസ്ഥമായിരിക്കണം നാം ഓരോരുത്തരുമെന്ന് വചനം പറയും. കർത്താവിൽ ആശ്രയിക്കണമെന്ന് പറയുമ്പോൾ, സമ്പൂർണമായി ദൈവത്തിന്റെ കരങ്ങൾ ഭരമേൽപ്പിക്കണമെന്ന് പറയുമ്പോൾ, അത് കേവല അധ്വാനത്തിൽ മാത്രം ഒതുങ്ങുന്ന കാര്യമല്ല. അധ്വാനം നമുക്ക് വേണ്ടി ദൈവം തന്നിട്ടുള്ള ഒരു മാർഗമാണ്. അവനവനെ മറ്റുള്ളവർക്ക് വേണ്ടി വ്യയം ചെയ്യാൻ തന്നിട്ടുള്ള ഏറ്റവും ലളിതമായ മാർഗമാണ് അധ്വാനം. പ്രയത്നത്തിലൂടെ മാത്രമേ അപരന് നമ്മെ തന്നെ കൊടുക്കാൻ പറ്റൂ. അപ്രകാരം അധ്വാനം നമുക്ക് ആവശ്യമാണ്. ഈ അധ്വാനം ഒരു ഭാരമുള്ളതായി നമുക്ക് അനുഭവപ്പെടുന്നത് അത് ക്രിസ്തുവിനെ ഏൽപ്പിക്കാതെ വരുമ്പോഴാണ്. ലൗകിക അധ്വാനം, മാനുഷിക അധ്വാനത്തിന്റെ ഏറ്റവും വലിയ പരിമിതി അത് ഹൃദയത്തെ ഭാരപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അധ്വാനത്തിന്റെ ഭാരത്തിൽ നിന്ന് മോചനം നേടാൻ അത് ക്രിസ്തുവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കണം. അവനാണ് നമ്മിൽ പ്രവർത്തിക്കുന്നതെന്ന പരമാർത്ഥം നാം തിരിച്ചറിയണം. ഹൃദയം കൊണ്ട് അപ്രകാരം ഒരു ബോധ്യമുണ്ടായാൽ, തിരിച്ചറിവുണ്ടായാൽ നമ്മുടെ അധ്വാനത്തിന്റെ ഭാരം അവിടുന്ന് ലഘൂകരിക്കും എന്നതാണ് സാമാന്യമായി പറയാവുന്നത്. മറ്റൊന്ന്, നാം ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്നത് നമ്മെ നിയന്ത്രിക്കാനാണ്, നന്മയുടെ ഭാഗത്ത് നിലകൊള്ളാനാണ്, പാപത്തിനെതിരായ യുദ്ധത്തിലാണ്. ലോകാധികാരത്തിന്റെ ശക്തികൾക്കെതിരായി നിരന്തരം പോരടിക്കുമ്പോൾ അത് അധ്വാനമായിട്ട് മാറും. നാം എപ്പോഴും ചുമന്നുകൊണ്ടിരിക്കുന്ന ഭാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാരം കുറ്റബോധത്തിൻ്റെതാണ്, മാനസിക സംഘർഷങ്ങളുടെ. അപ്പൊ ദൈവത്തിന്റെ കരങ്ങളിൽ അവയെ ഏൽപ്പിക്കാൻ പറ്റണം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരട്ടെ, ഞാൻ അവരെ ആശ്വസിപ്പിക്കാമെന്ന് ക്രിസ്തു പഠിപ്പിക്കും. എങ്ങനെയാണ് ക്രിസ്തു നമ്മെ ആശ്വസിപ്പിക്കുക? അതിനടുത്ത വചനത്തിൽ അത് വ്യക്തമായിട്ടുണ്ട്.
നിങ്ങൾ എൻ്റെ നുകം വഹിക്കണം, എന്നിൽ നിന്ന് പഠിക്കണം, അപ്പോൾ നിങ്ങളുടെ ഭാരം ചെറുതാകും. അധ്വാനിക്കുന്നവർ എൻ്റെ അടുക്കൽ വരട്ടെ, ഞാൻ ആശ്വസിപ്പിക്കാമെന്ന് പറയുമ്പോൾ ക്രിസ്തു രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ്, എന്നിൽ നിന്ന് പഠിക്കണം. ഞാൻ ശാന്തശീലനാണ് എന്നതിനർത്ഥം എന്താണ്? അത് പിറുപിറുപ്പില്ലാതെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. പിറുപിറുപ്പില്ലാതെ, എതിർപ്പില്ലാതെ, ശാന്തത ഏതാണ്? അകമേക്ക് തിരിഞ്ഞ് ദൈവം എന്നെ ഏൽപ്പിച്ചവയായി തിരിച്ചറിഞ്ഞ് നാം ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ശാന്തശീലരായിട്ട് മാറും. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നുണ്ട് എങ്ങനെയാണ് നാം ജീവിക്കേണ്ടത്. ഫിലിപ്പിയർ ലേഖനത്തിൽ എല്ലാ കാര്യങ്ങളും മുറുമുറുപ്പും തർക്കവും കൂടാതെ ചെയ്യുവിൻ. എല്ലാ കാര്യങ്ങളും മുറുമുറുപ്പും തർക്കവും കൂടാതെ ചെയ്യുമ്പോൾ ശാന്തശീലരായി നാം മാറും. ഈ തലമുറയുടെ ഇടയിൽ കുറ്റമറ്റ ദൈവമക്കളായി തീരുകയും ചെയ്യും. ക്രിസ്തുവിൽ നാം പഠിക്കേണ്ട ഒരു പാഠം ശാന്തതയാണ്. എൻ്റെ ദൈവം എനിക്ക് അനുവദിക്കുന്ന ജീവിത സാഹചര്യങ്ങളാണ് എന്ന ബോധ്യത്തോടെ, ദൈവം എനിക്ക് സാഹചര്യം തന്നിട്ടുള്ള നന്മയ്ക്കായിട്ടാണെന്നുള്ള ബോധ്യത്തോടെ ഹൃദയസമാധാനത്തോടെ ജീവിക്കുന്നതിന്റെ പേരാണ് ശാന്തത. ക്രിസ്തു ജീവിതത്തിൽ നേരിടുന്ന എല്ലാ വൈപരീത്യങ്ങളുടെയും നടുവിൽ ശാന്തശീലനായിരുന്നു. അത് ബാല്യം മുതൽ അനുഭവിക്കുന്ന ദാരിദ്ര്യത്തിൽ, ഒറ്റപ്പെടലുകളിൽ, കുറ്റപ്പെടുത്തലുകളിൽ, അപമാനങ്ങളിൽ, ഒറ്റിക്കൊടുക്കലിൽ, തള്ളിപ്പറയലിൽ, കുറ്റം വിധിയിൽ, കുരിശുമരണത്തിൽ, ജീവിതം നേരിട്ട എല്ലാ വൈപരീത്യങ്ങളുടെ നടുവിലും എൻ്റെ പിതാവ് അനുവദിച്ചിട്ടാണ് ഇവയെല്ലാം സംഭവിക്കുന്നത്, അതെല്ലാം നന്മയ്ക്കായിട്ട് ഉത്ഥാനത്തിലേക്ക് പ്രവേശിക്കാനുള്ളവയാണ് എന്ന് തിരിച്ചറിഞ്ഞ് സ്വീകരിക്കാൻ, ദൈവമഹത്വത്തിനായി സ്വീകരിക്കാൻ കഴിഞ്ഞതാണ് ക്രിസ്തുവിന്റെ ശാന്തത. നമ്മുടെ ജീവിതത്തിൽ പിറുപിറുപ്പുണ്ടാകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഇത് ദൈവം അനുവദിച്ചതാണെന്നും ദൈവം എനിക്ക് തന്നിട്ടുള്ള നന്മയ്ക്കാണെന്നുള്ള ബോധ്യമില്ലായ്മയാണ്. ക്രിസ്തുവിൽ നിന്ന് നാം പഠിക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമത് യേശു പറയുന്നത് എന്റെ നുകം വഹിക്കാൻ എളുപ്പമാണ്. എങ്ങനെയാണ് ഒരു ഭാരം വഹിക്കാൻ എളുപ്പമുള്ളതായിട്ട് മാറുക? വളരെ ലളിതമാണ്. നാം ആരെപ്രതിയാണ് അത് സ്വീകരിക്കുന്നത്? അപ്പോ ഭാരമില്ലാത്തതായിട്ട് തോന്നും. ഇപ്പൊ കുട്ടിയെ എടുക്കുന്ന ഒരു അമ്മ സാമാന്യമായി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു ദിവസത്തിന്റെ മുക്കാൽ പങ്കും ഈ അമ്മ എടുത്തുകൊണ്ട് നടക്കണം കുട്ടിയെ. എന്തുകൊണ്ടാണ് ആ കുട്ടിയെ എടുത്തുകൊണ്ട് നടക്കുന്നത്? സ്നേഹമുള്ളത് കൊണ്ടാണ്. സ്നേഹത്തെ പ്രതിയാകുന്നത് കൊണ്ട് ആ ഭാരം ഭാരമായിട്ട് അനുഭവപ്പെടുന്നില്ല. തന്റെ ജീവിത പങ്കാളിക്കും മക്കൾക്കും വേണ്ടി അധ്വാനിക്കുന്ന ഒരാളെ സംബന്ധിച്ചും അയാളുടെ ജീവിത അധ്വാനങ്ങൾ ഭാരമില്ലാത്തതായി തീരുന്നത് അവരോടുള്ള സ്നേഹത്തെ പ്രതിയാണ്. അതിനർത്ഥം സ്നേഹത്തെ പ്രതി നാം വഹിക്കുന്നതൊക്കെ ഭാരമില്ലാത്തതായി അനുഭവപ്പെടും. ഇത് ഭൗതിക അധ്വാനങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല. ഇപ്പൊ പാപത്തെ സംബന്ധിച്ച് പാപത്തിനെതിരായ യുദ്ധത്തിൽ അധ്വാനിക്കേണ്ടി വരുമ്പോൾ ജീവിതത്തിന്റെ കഷ്ടതകളെയും ക്ലേശങ്ങളെയും സ്വീകരിക്കേണ്ടി വരുമ്പോൾ അത് ഭാരരഹിതമായിട്ട് മാറണമെങ്കിൽ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതിയാകണം, പിതാവായ ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതിയാകണം. അങ്ങനെ സ്നേഹത്തെ പ്രതിയായിത്തീരുമ്പോഴാണ് വിശുദ്ധ അൽഫോൻസ് പറയുന്നത്, ഞാനൊരു യാഗമർപ്പിച്ചു, അതിപ്പോഴും ബലിമേശയിൽ കത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ കഴിയുക. അപ്പൊ ജീവിത സഹനങ്ങളെ സ്വീകരിക്കാൻ മനുഷ്യരോടുള്ള സ്നേഹത്തെ പോലെ തന്നെ ദൈവത്തോടുള്ള സ്നേഹത്തെ, ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിന്റെ ആഴത്തെ ഉപയോഗപ്പെടുത്തണം. നാം പരിശോധിക്കേണ്ടതുണ്ട്, എത്രത്തോളം സ്നേഹത്തിലാണ്, എത്രത്തോളം ആശ്വാസത്തിലാണ് ക്രിസ്തുവിൽ. ഭൗതിക ക്ലേശങ്ങളെയും ആത്മീയമായി നാം നേരിടുന്ന പ്രതിസന്ധികളെയും ക്രിസ്തുവിൽ നേരിടാൻ കഴിയും, സ്വീകരിക്കാൻ കഴിയും, അവനിൽ ആശ്വസിക്കാൻ കഴിയും. ക്രിസ്തു നമ്മോട് കൂടെയുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നാം ചിന്തിക്കേണ്ടത്, ഇപ്രകാരം ഒരു മനോഭാവത്തോടെ എത്രത്തോളം നമുക്ക് പോകാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ്. എപ്പോഴാണ് ജീവിതം ഭാരമായിട്ട് അനുഭവപ്പെടുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ദൈവം ഇതൊന്നും അറിയുന്നില്ല, ദൈവം എൻ്റെ കൂടെ ഇല്ല എന്ന് കരുതുമ്പോഴാണ്. ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നും അവൻ അറിയുന്നുവെന്നും അവനാണ് എന്നെ നയിക്കുന്നതെന്നും ബോധ്യം വന്നാൽ ജീവിതം ഭാരരഹിതമായിട്ട് മാറും. യെശയ്യാപ്രവചനത്തിൽ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, ഇവയെല്ലാം സൃഷ്ടിച്ചതാരാണ്? നീ ഭൂമിയിലേക്കെല്ലാം നോക്ക്, പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്നതാരാണ്? നിന്റെ ജീവിതത്തെക്കുറിച്ച് അവിടെ നിന്ന് അറിയുന്നില്ലെന്ന് പരാതി പറയുന്നത് എന്തുകൊണ്ടാണ്? എന്നിട്ട് പറയുന്നുണ്ട്, യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചതാരാണ്? യാക്കോബേ, നിന്റെ വഴികൾ മറഞ്ഞിരിക്കുന്നു ദൈവത്തിൽ നിന്ന്, അവിടുന്ന് നിന്നെ കാണുന്നില്ല എന്ന് പരാതി പറയുന്നത് എന്തുകൊണ്ട്? എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കേട്ടിട്ടില്ലേ, നിങ്ങൾക്കറിഞ്ഞുകൂടെ, കർത്താവ് നിത്യനായ ദൈവവും ഭൂമി മുഴുവന്റെയും രാജാവുമാണ്. കർത്താവ് നിത്യനായ ദൈവവും ഭൂമി മുഴുവന്റെയും രാജാവും. സകലതിനെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഒരു ദൈവമാണ് എൻ്റെ ജീവിതത്തിന്റെ ഉടയവനെന്നും അവിടെ തന്നെ തനിയെ വിട്ടിരിക്കുകയല്ല എന്നും ഹൃദയപരമായ ബലമുണ്ടാകുമ്പോൾ, ബോധ്യമുണ്ടാകുമ്പോൾ ജീവിതത്തിൽ നേരിടുന്ന ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ നമുക്ക് കഴിയും. കർത്താവ് ക്ഷീണിക്കുകയോ തളരുകയില്ല. അതുകൊണ്ട് നമുക്കും ഭയക്കേണ്ടതില്ല. കർത്താവ് നമ്മോട് കൂടെയുള്ളത് കൊണ്ട് നമ്മൾ ക്ഷീണിക്കുകയില്ല. ചെറുപ്പക്കാർ പോലും ശക്തിയേറ്റ് വീഴാം. തളർന്നവൻ അവിടുന്ന് ബലം നൽകുന്നു. അവിടുന്ന് നമ്മെ ശക്തി ക്ഷയിക്കുന്നതിൽ നിന്ന് കാത്തു സംരക്ഷിക്കും. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. ചെറുപ്പക്കാർ ശക്തിയേറ്റ് വീഴാം. എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവൻ ബലം പ്രാപിക്കും. അവൻ കഴുകിനെ പോലെ ചിറകടിച്ചു വരും. അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏത് ക്ലേശാനുഭവങ്ങളെയും ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കാൻ കർത്താവിലുള്ള ആശ്രയത്തിലൂടെ സാധിക്കും. നമ്മൾ തളർന്നു പോവുകയില്ല എന്നാണ് വചനമെന്ന് പറയുക. യേശുവിൽ പ്രിയപ്പെട്ടവരെ, മാനുഷികമായ അസാധ്യമെന്ന് തോന്നുന്നിടങ്ങളിൽ ജീവിതത്തിന്റെ ഭൗതിക യാഥാർത്ഥ്യങ്ങൾക്കകത്തായാലും ആത്മീയമായ പരിപ്രേക്ഷ്യത്തിനകത്തായാലും നിത്യനായ ദൈവത്തിന് നിരന്തരമായ തുണ നമുക്കുണ്ട്. അവനിലാണ് നാം ശക്തി പ്രാപിക്കുന്നത്, അവനാണ് നമ്മെ ബലപ്പെടുത്തുന്നത്. അവനിൽ സമ്പൂർണ്ണത പ്രാപിക്കാൻ നമുക്ക് കഴിയും. ക്രിസ്തുവിന്റെ വരവിനായി കാത്തിരിക്കുന്നത് നമുക്ക് ജീവിതത്തിൽ നേരിടുന്ന ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ മനുഷ്യത്വത്തിലേക്ക് അവിടെ നിന്ന് വന്നിട്ടുണ്ടെന്നും എൻ്റെ മനുഷ്യത്വത്തിനകത്ത് പ്രവർത്തിക്കുന്നത് ക്രിസ്തുവാണെന്നും തിരിച്ചറിയാൻ കഴിയണം. ഈ ഒരു അറിവിന്റെ ബലത്തിൽ ആനുകാലിക ലോകത്തിന്റെ പ്രതിസന്ധികൾ അതിജീവിക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.